ഹായ്, അപ്പോൾ നമുക്കിന്നൊരു കോട്ടയം സ്റ്റൈൽ മീൻകറി വെക്കാം. ഞാൻ ബേസിക്കലി പാലക്കാട് ആയതുകൊണ്ട് തന്നെ എനിക്ക് മീൻകറി, മുളകിട്ട മീൻകറികളാണ് ഇഷ്ടം. അല്ലെങ്കിൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഉലുവ, കടുക് എല്ലാം കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് മൂപ്പിക്കണം. കുറച്ച് ചെറിയുള്ളി വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് മൂപ്പിക്കുക. ഏത് മീനാണെങ്കിലും മുളക് ചാറ് വെക്കാൻ പറ്റും, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി 2 സ്പൂൺ, മല്ലിപ്പൊടി ഇച്ചിരി കൂടുതലിടാം. അതുപോലെ തന്നെ എരിവിന് വേണ്ടി സാധാ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ശരിക്കും അതിൻ്റെ ആ എണ്ണയിൽ കിടന്ന് അതിൻ്റെ കളറൊന്ന് മാറി വരണം. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പുളി, കൊടംപുളിയുടെ വെള്ളമാണ്, 2 കഷ്ണം കൊടംപുളിയുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്ത് പാകത്തിന് ഉപ്പും കൂടി ഇടണം. എന്നിട്ട് ശരിക്കും ആ ഗ്രേവി ഒന്ന് തിളച്ച് വരണം. ആ ഗ്രേവിയും തിളയ്ക്കുമ്പോഴത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിക്കാവും. ഉപ്പ് നോക്കണം, ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ഗ്രേവി നന്നായിട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കാം. മീനൊക്കെ ഇട്ടിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. അത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ കോട്ടയം സ്റ്റൈൽ മുളകിട്ട മീൻകറി ഒക്കെ വളരെ എളുപ്പമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ നമ്മുടെയൊക്കെ വീട്ടിലേക്കൊക്കെ മീൻകറി ഉണ്ടെങ്കിൽ 2 ദിവസത്തേക്ക് അത് മതി, വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. അങ്ങനെയൊക്കെയായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഒരു കറി ഉണ്ടായാൽ മതിയല്ലോ, അത് നല്ലതാണെങ്കിൽ നമുക്ക് എന്തേരം വേണമെങ്കിലും ചോറുണ്ണാം, വേറെ കറികളുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഇത് ഇന്ന് വെച്ചതാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് കൂട്ടാനായിരിക്കും അടിപൊളി, എല്ലാവർക്കും അറിയാം അത്. അതുപോലെ തന്നെ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചാൽ മതി. ചൂടാക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് ദിവസത്തേക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. മീൻകറി കൊണ്ട് തന്നെ കുറച്ച് ദിവസം അങ്ങ് പോവും. അപ്പം നമുക്കടുത്ത വീഡിയോ കാണാം. Tata, bye bye.